അറിഞ്ഞില്ലേ സെവൻസിലെ ഓണം ഓഫറിനെ കുറിച്ച്? ഇരുപത് ഭാഗ്യശാലികൾക്ക് ഇരുപത് സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി ലഭിക്കുന്നു. സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ പർച്ചേസ് ചെയ്യുന്ന ഇരുപത് പേർക്കാണ് ഈ സൗഭാഗ്യം. എങ്ങനെയാണെന്നല്ലേ? എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിയെ കണ്ടെത്തി ഉടൻ തന്നെ സ്വർണ്ണ നാണയം നൽകുന്നു. ഇനി സെവൻസിലെ മറ്റൊരുക്കങ്ങളെ കുറിച്ച് അറിയണ്ടേ? ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ variety designs, cute diamond collection, പത്ത് പവൻ മുതലുള്ള കല്യാണ സെറ്റിൽ തുടങ്ങിയ വിപുലമായ ഒരുക്കങ്ങളുമായി ഈ ഓണം പൊന്നോണമാക്കുവാൻ സെവൻസ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മറക്കല്ലേ, ഈ ഓണവും സെവൻസിനോടൊപ്പം.
യു ജി എസ് ഗ്രൂപ്പിന്റെ ബ്രാൻഡ് അംബാസഡറായി ഭാവന. കോവിഡ് കാലത്ത് ലോകമെമ്പാടുമുള്ള ജനത ഒരു മഹാമാരിക്ക് മുന്നിൽ അന്താളിച്ചു പോയ സമയത്ത്, ലോകത്തിന്റെയും കേരളത്തിന്റെയും സാമ്പത്തിക നില ആകെ തകിടം മറിഞ്ഞ സമയത്ത് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് ആസ്ഥാനമായി പ്രവർത്തനം ആരംഭിച്ച ഒരു സ്റ്റാർട്ടപ്പ് സംരംഭമാണ് URBAN GRAMIN SOCIETY അഥവാ U G S group. Urban Grameen Nidhi limited, Urban Grameen Society Gold Loan, New Urban Grameen Council, Urban Grameen Society, Pyramid Agro Multi State Cooperative Society Limited എന്നീ സ്ഥാപനങ്ങളാണ് യു ജി എസ് ഗ്രൂപ്പിൽ ഉൾപ്പെട്ടിട്ടുള്ളത്.
യു ജി എസ് ഗ്രൂപ്പ് ഒരു സ്റ്റാർട്ടപ്പ് സംരംഭമാണ്. ഇത് അഞ്ചാം വർഷത്തിലാണ് ഞങ്ങളെത്തി നിൽക്കുന്നത്. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഫോം ചെയ്ത ഒരു സ്റ്റാർട്ടപ്പ് സംരംഭമാണ്. നമുക്കറിയാം, നമ്മളെല്ലാവരും അല്ലെങ്കിൽ ഗ്ലോബലി ഫിനാൻഷ്യലി ആകെ തകർന്നു നിൽക്കുന്ന ഒരു സമയം, അതായത് കോവിഡ് എന്ന് പറയുന്ന കോവിഡ് നയൻറ്റീൻ എന്ന് പറയുന്ന മഹാമാരി, അതുപോലെ പ്രളയം എന്നീ വളരെ പ്രയാസങ്ങളിൽ നിൽക്കുന്ന സമയത്താണ് സാധാരണക്കാർക്കും അതുപോലെ വ്യവസായികൾക്കും അല്ലെങ്കിൽ ചെറുകിട കച്ചവടക്കാർക്കും സ്വയം തൊഴിൽ സംരംഭങ്ങൾക്കും ഒക്കെ ഒരു കൈത്താങ്ങ് കൊടുക്കാൻ വേണ്ടി U G S group form ചെയ്യുന്നത്. ഏകദേശം എറൗണ്ട് പത്തോ പന്ത്രണ്ടോ സ്റ്റാഫുകളിൽ അല്ലെങ്കിൽ എൻ്റെ സഹപ്രവർത്തകരിൽ തുടങ്ങിയ ഒരു സ്ഥാപനമാണ് ഇന്ന് ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റൻപതോളം സ്റ്റാഫുകളിൽ എത്തി നിൽക്കുന്നത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ യു ജി എസ് ഗ്രൂപ്പിൽ യു ജി എസ് ഗ്രൂപ്പിന്റെ പ്രവർത്തനം ഏറ്റവും കൂടുതലായിട്ട് നിലനിൽക്കുന്നത് അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രസൻസ് ഉള്ളത് നമുക്കറിയാം കാലിക്കറ്റ്, അതുപോലെ മലപ്പുറം, പെരിന്തൽമണ്ണ, അല്ല മലപ്പുറം, അതുപോലെ പാലക്കാട് ജില്ലകളിലാണ്. അധികം താമസിയാതെ തൃശ്ശൂർ ഓൺഗോയിങ് പ്രൊജക്ടുകൾ നടക്കുകയാണ്. ഇപ്പോൾ തൃശ്ശൂർ, എറണാകുളത്ത് അതെ ഞങ്ങളുടെ വർക്ക് അണ്ടർ പ്രോസസ്സിംഗ് ആണ്. അപ്പോൾ ഈ ഒരു മേഖലയിലാണ് ഇപ്പോൾ യു ജി എസ് ഗ്രൂപ്പിന്റെ പ്രസൻസ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അധികം താമസിയാതെ ഒരു പാൻ ഇന്ത്യൻ ബ്രാൻഡ് അല്ലെങ്കിൽ പാൻ ഇന്ത്യ ഞങ്ങളുടെ പ്രസൻസ് കൊണ്ടുവരിക എന്നുള്ളതാണ് യു ജി എസ് ഗ്രൂപ്പിന്റെ ഏറ്റവും വലിയ ഒബ്ജക്റ്റീവായിട്ട് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ മുന്നോടിയായിട്ടാണ് ആദ്യമായിട്ട് യു ജി എസ് ഗ്രൂപ്പിലുള്ള സർവീസസ് അല്ലെങ്കിൽ ഫേമുകളെ കുറിച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. യു ജി എസ് ഗ്രൂപ്പിലുള്ളത് അർബൻ ഗ്രാമീൺ സൊസൈറ്റി സൊസൈറ്റി ഉണ്ട്, അർബൻ ഗ്രാമീൺ നമുക്ക് നിധി ലിമിറ്റഡ് ഉണ്ട്, അതുപോലെ urban Grameen society gold loan എന്ന് പറയുന്ന ഒരു ഫേമുണ്ട്, അതുപോലെ ന്യൂ അർബൻ ഗ്രാമീൺ കൗൺസിൽ എന്ന് പറയുന്ന ഫേംസ് ഉണ്ട്.
പാലക്കാട് ജില്ലയിൽ രണ്ടായിരത്തി ഇരുപതിൽ തുടക്കം കുറിച്ച അർബൻ ഗ്രാമീൺ സൊസൈറ്റിക്ക് സാധാരണക്കാരിലേക്ക് ഇറങ്ങിച്ചെന്നുള്ള ലളിതവും സുതാര്യവുമായ പ്രവർത്തനങ്ങളിലൂടെ പാലക്കാട്, മലപ്പുറം ജില്ലകളിലായി പതിനഞ്ചോളം ബ്രാഞ്ചുകളിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കാൻ കഴിഞ്ഞു. കൂടാതെ എറണാകുളം, തൃശൂർ, മലപ്പുറം, കാലിക്കറ്റ് തുടങ്ങിയ ഭാഗങ്ങളിൽ പുതിയ ബ്രാഞ്ചുകളുടെ ജോലികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. Fixed deposit, savings deposit, recurring deposit, gold loan, personal loan, property loan, vehicle loan, micro finance, ചിട്ടികൾ, insurance തുടങ്ങിയുള്ള നിരവധി സേവനങ്ങളാണ് യു ജി എസ് ഗ്രൂപ്പിൽ ഉപഭോക്താക്കൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ ഓണത്തിന് മറ്റൊരു സംരംഭം കൂടി യു ജി എസ് ഗ്രൂപ്പിന്റെ ഭാഗമാവുകയാണ്.
അതുപോലെ Pyramid agro multi state cooperative society എന്ന് പറയുന്ന കേരളം, കർണാടക, മഹാരാഷ്ട്ര മൂന്ന് സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി ഉണ്ട്. അതുപോലെ യു ജി എസിന്റെ പുതിയ ചുവടുവെപ്പായ U G S group of hotels and restaurants എന്ന് പറയുന്ന ഒരു പുതിയ ഫേമും കൂടി ഈ ഉത്രാടത്തിന്റെ അന്ന് ഞങ്ങൾ ഓപ്പണിംഗ് ആണ്. അതിന്റെ കാര്യം കൂടി നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഈ വേളയിൽ ഞങ്ങൾക്ക് എടുത്തു പറയാനുള്ളത്, ഇന്നത്തെ സമൂഹത്തിൽ അല്ലെ, നമുക്കറിയാം ഇന്നത്തെ സമൂഹത്തിൽ അതിജീവന അല്ലെ അതിജീവനത്തിന്റെ ഒക്കെ ഒരു മുഖം അല്ലെങ്കിൽ ഒരു കരുത്തിന്റെ അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ അല്ലെങ്കിൽ അതൊക്കെ ഒരു മുഖമായി മാറിയ ഒരു ബ്രാൻഡായി മാറിയ ആളാണ് നമ്മുടെ ബ്രാൻഡ് അംബാസഡറായിട്ട് യു ജി എസ് ഗ്രൂപ്പിന്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് വരുന്നത്. തീർച്ചയായിട്ടും അത് ഞങ്ങൾക്ക് ഞങ്ങളുടെ മുന്നോട്ടുള്ള കാൽവെപ്പുകളിൽ അല്ലെങ്കിൽ ചുവടുവെപ്പുകളിൽ വളരെയധികം നല്ല മാറ്റങ്ങൾ ബിസിനസ്സിൽ ഞങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റും അവരുടെ അസോസിയേഷനിലൂടെ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം അവരെ, ഭാവന, നമുക്കറിയാം നമ്മുടെ ഫിലിം ആക്ട്രസ് ഭാവനയാണ് യു ജി എസ് ഗ്രൂപ്പിന്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് ഞങ്ങൾ അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ ഓൾറെഡി നിങ്ങൾ കണ്ടു കാണും, ചാനൽസിലൊക്കെ ഓൺഗോയിങ് ആഡ്സ് വന്നിട്ടുണ്ട്. അധികം താമസിയാതെ ബാക്കി ആഡുകളും കൂടി ഞങ്ങൾ റിലീസ് ചെയ്യുന്നുണ്ട്. സോ ഇതൊക്കെയാണ് യു ജി എസിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതൊന്നും നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയും കൂടിയാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അതുകൂടെ അതുപോലെ യു ജി എസിന്റെ പ്രധാനപ്പെട്ട കുറച്ച് സർവീസസ് നമുക്കറിയാം.
U G S group of hotel and റെസ്റ്റോറന്റിന്റെ ആദ്യത്തെ സ്ഥാപനം പതിനാലാം തീയതി ഉത്രാടത്തിന് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. എല്ലാ മേഖലകളിലും യു ജി എസിന്റെ സാന്നിധ്യം വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടക്കം മുതലേ യു ജി എസ് അതീവ ശ്രദ്ധ പുലർത്തുന്ന ഒരു മേഖലയാണ് യു ജി എസിന്റെ നെടുന്തൂണുകളായ ഉത്തരവാദിത്വ ബോധമുള്ള സഹപ്രവർത്തകരുടെ കാര്യം. യു ജി എസ് ഗ്രൂപ്പിൽ തുടക്കം മുതൽ ഇന്നുവരെ ഇനി അങ്ങോട്ടും എഴുപത്തിയഞ്ച് ശതമാനത്തോളം സ്ത്രീ ജീവനക്കാരാണ് ജോലി ചെയ്യുന്നത്. സ്ത്രീ ശാക്തീകരണം എന്ന മഹത്തായ ആശയം മുൻനിർത്തിക്കൊണ്ടാണ് യു ജി എസ് ഇത്തരമൊരു നയം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. യു ജി എസിന്റെ നയത്തിന് സമൂഹത്തിൽ വളരെ വലിയ പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നൂറ്റി ഇരുപത്തിയഞ്ചോളം കുടുംബങ്ങൾക്ക് താങ്ങായി മാറുവാൻ യു ജി എസ് ഗ്രൂപ്പിന് കഴിഞ്ഞിട്ടുണ്ട്.
ഫിക്സഡ് ഡെപ്പോസിറ്റ്സ് ഫിക്സഡ് ഡെപ്പോസിറ്റ്സ് ഞങ്ങൾ നല്ല രീതിയിൽ ചെയ്യാറുണ്ട്. അതുപോലെ ലോൺസ് ലോൺസിൽ പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ ഫേമിന്റെ പേര് തന്നെ അതുപോലെയാണ്, ഗോൾഡ് ലോൺ നന്നായിട്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ബിസിനസ് ലോണുകൾ, പേഴ്സണൽ ലോണുകൾ, മൈക്രോ ഫിനാൻസ്, പ്രോപ്പർട്ടി മോർഗേജ് ലോണുകൾ. പുതുതായിട്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് വെഹിക്കിൾ വെഹിക്കിൾ ലോണിലാണ്. യൂസ്ഡ് ആൻഡ് ന്യൂ വെഹിക്കിൾ ലോണിലേക്കാണ് പുതിയൊരു ചുവടുവെപ്പ് നടത്തുന്നത്. അതുപോലെ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ്സ് ഫീൽഡിലേക്ക്. അപ്പോൾ ഞങ്ങളുടെ പുതിയ സംരംഭമായ ഹോട്ടലിന്റെ ഒരു നെയിം എന്ന് പറയുന്നത് പാലാട്ട് റെസിഡൻസ് എന്ന് പറയുന്നതാണ്. നമ്മുടെ ബ്രാൻഡ് അംബാസഡർ തന്നെയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഏകദേശം ഉത്രാടത്തിന്റെ അന്ന്, ഓണത്തിന്, തിരുവോണത്തിന്റെ തലേ ദിവസം ഉത്രാട നാളിലാണ് അതിന്റെ ഇനോഗ്രേഷൻ വരുന്നത്. അപ്പോൾ അതിന്റെ റെസ്റ്റോറന്റിന്റെ പേര് വെച്ചിരിക്കുന്ന ഒരു ഡിഫറെന്റ് നെയിമാണ്, ഷെഫ് പാലാട്ട് എന്ന് പറയുന്ന ഒരു ഡിഫറെന്റ് നെയിമിലാണ് റെസ്റ്റോറന്റ് ഞങ്ങൾ ലോഞ്ച് ചെയ്യുന്നത്.
സമൂഹത്തിന്റെ അതിജീവനത്തിന്റെ നിറഞ്ഞു നിൽക്കുന്ന മുഖമായ ഭാവനയാണ് ഏറ്റവും അനുയോജ്യമായ വ്യക്തിത്വം എന്ന തിരിച്ചറിവാണ് അവരെ യു ജി എസ് ഗ്രൂപ്പിന്റെ ബ്രാൻഡ് അംബാസഡറായി തിരഞ്ഞെടുക്കാൻ പ്രേരിപ്പിച്ചത്. NEWS bureau, Kochi.